ജീവിതവിജയം മൂന്നാം ഭാഗം. ഫാദർ ജോസ് പന്തപ്ലാംതൊട്ടിയിൽ. ജൂൺ ഇരുപത്തിയൊൻപത്. ഒടുക്കത്തിൽ നിന്ന് പുതിയ തുടക്കം. വടക്കേ ഇന്ത്യയിൽ നിന്ന് ഒരു നാടോടി കഥ. വഴിയരികിലെ വൃക്ഷച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു ആ പടുവൃദ്ധൻ. അപ്പോഴാണ് പ്ലേഗ് ബാധ സൃഷ്ടിക്കുന്ന അരൂപി ആ വഴി കടന്നുപോയത്. എന്താ ഇത്ര ധൃതിയിൽ? എങ്ങോട്ടാണ് യാത്ര? വൃദ്ധൻ ചോദിച്ചു. ഞാൻ ബനാറസിലേക്കാണ്, നൂറുപേരെ കൊല്ലുവാൻ, അരൂപി മറുപടി പറഞ്ഞു. അധികം സംസാരിച്ചു നിൽക്കാതെ അരൂപി യാത്ര പറഞ്ഞ് ബനാറസിലേക്ക് ഓടി. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ബനാറസിൽ നിന്ന് വാർത്ത: പ്ലേഗ് ബാധ, ബനാറസിൽ പതിനായിരം പേർ മരിച്ചു. വാർത്ത കേട്ട വൃദ്ധൻ അന്താളിച്ചുപോയി. നൂറുപേരെ കൊല്ലുവാൻ പോയ അരൂപി പതിനായിരം പേരെ കാലപുരിക്കയച്ചുവെന്നോ? അയാൾക്കത് വിശ്വസിക്കുവാൻ സാധിച്ചില്ല. അടുത്ത ഒരു ദിവസം വൃദ്ധൻ വീണ്ടും പ്ലേഗിന്റെ അരൂപിയെ കണ്ടുമുട്ടി. അപ്പോൾ അയാൾ അരൂപിയോട് പറഞ്ഞു, എത്ര വലിയ നുണയാണ് നിങ്ങൾ എന്നോട് പറഞ്ഞത്. നൂറുപേരെ കൊല്ലുവാനാണെന്ന് പറഞ്ഞു പോയ നിങ്ങൾ പതിനായിരം പേരെയല്ലേ വധിച്ചത്? അരൂപി പറഞ്ഞു, ഞാൻ നൂറുപേരെ മാത്രമേ വധിച്ചുള്ളൂ, ബാക്കിയുള്ളവർ പേടി മൂലം മരിച്ചതാണ്. മരണം. മരണത്തെ പേടിക്കാത്തവർ ആരും തന്നെ കാണുകയില്ല. മരണത്തെ പേടിയില്ലെന്ന് വീമ്പടിക്കുന്നവരുടെ ഉള്ളിലും മരണമെന്ന സത്യം ഭീതി ജനിപ്പിക്കുന്നുണ്ടാവും. മനുഷ്യജീവിതത്തിന്റെ അവസാനമെന്ന രീതിയിൽ മരണത്തെ നാം കാണുന്നു. മരണമെന്ന വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് ഉൾക്കിടിലമുണ്ടാകുന്നതിന്റെ കാരണം മറ്റൊന്നല്ല. എന്നാൽ മരണത്തെ നമ്മുടെ ജീവിതത്തിന്റെ തുടർച്ചയായി, പുതിയൊരു ജീവിതത്തിന്റെ ആരംഭമായി നമുക്ക് കാണാനായാൽ മരണം നമ്മെ അത്ര ഭയപ്പെടുത്തുകയില്ല. ദൈവപുത്രനായ യേശു കാൽവരിയിൽ സ്വയം ഹോമബലിയായി അർപ്പിച്ചപ്പോൾ അത് തന്റെ ജീവിതത്തിന്റെ അവസാനമായി അവിടുന്ന് കണ്ടില്ല. മരണത്തിലൂടെ നവജീവനിലേക്ക് കടക്കുമെന്ന് അവിടുത്തേക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം അവിടുന്ന് ജീവന്റെ തികവായിരുന്നു. മരണത്തിന് അവിടുത്തെ അടിപ്പെടുത്തുവാൻ സാധിക്കുമായിരുന്നില്ല. മനുഷ്യരായ നാം മരിച്ചു മണ്ണടിയുമെന്നത് തീർച്ചയാണ്. എന്നാൽ മണ്ണോട് മണ്ണായി മാറുന്ന നമ്മൾ യേശുവിനോടുകൂടെ നവജീവിതത്തിലേക്ക് പ്രവേശിക്കുമെന്ന് അവിടുത്തെ ഉത്ഥാനം നമ്മെ അനുസ്മരിപ്പിക്കുന്നു. പക്ഷേ നമ്മുടെ ശാരീരിക മരണത്തിന് മുൻപ് നാം ആത്മീയമായി മൃതരായി മാറിയാൽ പുനരുത്ഥാനത്തിന്റെ മഹത്വത്തിൽ നമ്മൾ പങ്കുചേരുമെന്ന് എങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാനാവും? ചാർലി ജോൺസ്. പാപത്തെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുവാൻ മടിക്കാതിരുന്ന അഹങ്കാരിയായിരുന്നു അയാൾ. ഏതു പാപവും മടികൂടാതെ ചെയ്യുവാൻ അയാൾക്ക് കഴിയുമായിരുന്നത്രേ. പക്ഷേ ഒരു ദിവസം യാത്രക്കിടയിൽ അയാൾ തന്റെ പൂർവകാല സുഹൃത്തിനെ കണ്ടുമുട്ടി. ചാർലി, നിന്റെ ആത്മാവിന് എങ്ങനെയുണ്ട്? കണ്ടപാടെ സുഹൃത്ത് ജോൺസിനോട് ചോദിച്ചത് അതായിരുന്നു.
എന്റെ എന്തിന്? ചോദ്യം മനസ്സിലാകാത്ത മട്ടിൽ ജോൺസ് മറുചോദ്യം ചോദിച്ചു. പക്ഷേ സുഹൃത്ത് വിട്ടില്ല. മരിക്കുമ്പോൾ നീ സ്വർഗത്തിൽ പോകുമോ? അയാൾ വീണ്ടും ചോദിച്ചു. ഞാൻ മരിക്കുമ്പോഴോ? ഞാൻ ജീവിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ജോൺസ് പറഞ്ഞു. പക്ഷേ ജോൺസ് ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നോ എന്ന് സുഹൃത്ത് വീണ്ടും സംശയിച്ചു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ജോൺസ് അയാളോട് സംസാരിക്കാൻ തയ്യാറായി. അപ്പോഴാണ് താൻ ഇനിയും ജീവിക്കുവാൻ തുടങ്ങിയിട്ടില്ലെന്ന് ജോൺസിന് ബോധ്യമായത്. യേശുവിനോടുകൂടെ പാപത്തിന് മരിച്ച് ദൈവത്തിനു വേണ്ടി ഈ ലോകത്തിൽ ജീവിക്കുന്നവരാണ് യേശുവിനോടുകൂടെ മഹത്വത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കുന്നത് എന്ന് സെന്റ് പോൾ പഠിപ്പിക്കുന്നു. പാപവും പാപസാഹചര്യങ്ങളും ഉപേക്ഷിച്ച് ദൈവത്തിന്റെ ജീവനിൽ പങ്കുപറ്റുന്നവരാണ് നാമെങ്കിൽ മരണത്തെ നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആത്മീയമായി നാം മൃതിയടഞ്ഞാൽ നമ്മുടെ മരണം യഥാർത്ഥത്തിൽ ദാരുണമായിരിക്കും. ഈ സത്യം മനസ്സിലാക്കിയപ്പോഴാണ് യേശുവിലുള്ള ഒരു പുതിയ ജീവിതം തുടങ്ങാൻ ചാർലി ജോൺസ് തയ്യാറായത്. ലൈഫ് is tremendous എന്ന പുസ്തകത്തിൽ ഈ കഥ അദ്ദേഹം വിവരിക്കുന്നു. വെളിച്ചം വിതറിയ വഴികൾ.